എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. മേഖലയിൽ കടുവ ഭീഷണി ഉള്ളതായും നടപടി വേണമെന്നും നിയമസഭയിൽ വകുപ്പ് മന്ത്രിക്കും വനം വകുപ്പിനും മുന്നറിയിപ്പ് നൽകിയിട്ടും നടപടിയെടുക്കാത്തതാണ് നാട്ടുകാരുടെ കടുത്ത പ്രതിഷേധത്തിന് കാരണം. സംഭവം നടന്ന സ്ഥലത്ത് സംഘർഷത്തിനിടെ പോലീസുകാരും നാട്ടുകാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കടുവയെ വെടിവെച്ചു കൊല്ലണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മളെ ഈ പാറശ്ശേരി റാവുത്തങ്ങാട് മേഖലയിൽ കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായിട്ട് ഈ കടുവന്റെ സാന്നിധ്യം എന്നിവിടെ ഉണ്ട്. ഇതിനെതിരെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നിങ്ങൾ ചാനലുകാരടക്കം വന്ന് ഇവിടുന്ന് എടുത്താണ് ആടിന്റെ ഫോട്ടോ സഹിതം ഇവിടുന്ന് ആടിനെ പിടിച്ച് കഷ്ണങ്ങളാക്കി കഷ്ണങ്ങളാക്കി തിന്നതിന്റെ ഫോട്ടോ സഹിതം കൊണ്ടുപോയതാണ്. അത് ഒരു ആടിനല്ല, എട്ട് പത്ത് ആടുകളെ ഒരു വീട്ടിൽ തന്നെ കൊണ്ടുപോയിക്കണ്. അങ്ങനെ പലരെയും കൊണ്ടുപോയി. അതുപോലെ ടാപ്പിങ്ങാര് പല പ്രാവശ്യം കണ്ടു. ഇതെല്ലാം അധികാരികളെ അറിയിച്ചപ്പോ അധികാരികൾ പറയണത് അവർക്കിത് മറ്റേ തെളിവ് കണ്ടാ ഞങ്ങൾ പറഞ്ഞാ പോരാ, അവർക്ക് ഇതിന്റെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് കാലിന്റെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്തു കടുവന്റെ. അപ്പൊ അവര് പറയും പുലിന്റെ കാലാണ് ഇതാണിത്. ഏ അങ്ങനെ അവര് നമ്മളെ അവഗണിക്കാന്നല്ലാതെ ഇവിടെ ഇതിനൊരു കൂട് സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ ഇതിനെതിരെ ഒരു മറ്റേ നടപടി അവരുടെ അടുത്ത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ മരിച്ച ആൾക്ക് ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാര്യമായൊരു നഷ്ടപരിഹാരം കൊടുത്ത് അവരതിന് മറ്റേ ഉൾപ്പെടുത്തുന്ന അതുമാതിരി തന്നെ ഗവൺമെന്റ് ഒരു ജോലി കൂടി അവർക്ക് കൊടുക്കണമെന്നാണ് ഞങ്ങളെ ആവശ്യം. അതെല്ലാം കിട്ടുന്നത് വരെ ഞങ്ങളിവിടെ പ്രതിഷേധിക്കും. ഇവിടുന്ന് ഞങ്ങള് ആംബുലൻസ് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. അതുപോലെ തന്നെ ഈ കടുവനെ ഇനി മയക്കുവെടി വെച്ച് കൊണ്ടുപോകാനാണ് ഡി എഫ് ഒ പറയണേ. മയക്കുവെടി വെച്ച് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല, ഇതിനെ വെടി വെച്ച് കൊല്ലണം. ഇവിടുന്ന് പിടിച്ചാല് ഇവർ അപ്പുറത്തെ സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കും, അവിടെയും ജനങ്ങൾ തന്നെ ജീവി ജീവിക്കണേ. അവിടെ കൊണ്ടുപോയി വിടും, അവിടെയും കൊല്ലും. ഇത് നരഭോജിയാണ്, അതിന്റെ സെന്റൻസ് അതാണ്, കൊല്ലുക എന്നുള്ള ആൾക്കാരെ. ആ കടുവനെ ഇവിടുന്ന് വെടിവെച്ച് കൊണ്ടുപോകാൻ ഞങ്ങൾ എന്തായാലും സമ്മതിക്കില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഭാഗത്തു നിന്ന് സപ്പോർട്ടാണ് ഞങ്ങൾ ജനങ്ങൾ ഇതിനെ കൊണ്ടുപോകാൻ തീരുമാനമായിട്ടേ കൊണ്ടുപോകാൻ സമ്മതിക്കുള്ളൂ.
ഭീഷണി ഇവിടെ നിലനിൽക്കുന്നുണ്ട് കടുവയുടെ. അപ്പോ ഇതിനെതിരെ ഞാൻ ഒരുപാട് സമരങ്ങളും പ്രതിഷേധങ്ങളും നമ്മൾ ജനകീയമായിട്ട് സംഘടിപ്പിച്ചതാണ്. എന്നിട്ടും ഫോറസ്റ്റും പോലീസും ഇതിനെതിരെ ഒരു കർശനായിട്ടുള്ള ഒരു നടപടി ഓല് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഞാന് ഫോറസ്റ്റുകാര് താഴെ റോഡ് വരെ വരുള്ളൂ ചെയ്യുക, നമ്മൾ മുകൾ ഭാഗത്തേക്ക് ഒരു നിരീക്ഷണം നടത്താനോ ഒന്നിനും ഓല് വരലില്ല, കൂട് സ്ഥാപിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ഒരുപാട് അസ്ഥികള് ഇവിടുന്ന് നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ആടിൻ്റെതായിട്ടും പിന്നെ പട്ടി, ഒരുപാട് പട്ടികളെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അന്നൊക്കെ നമ്മള് ജനകീയമായിട്ട് ഒരുപാട് സമരങ്ങൾ നടത്താൻ നോക്കിയിട്ടുണ്ട്. അപ്പൊ എന്നിട്ടും ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഒരു മനുഷ്യന്റെ ജീവൻ പോയിട്ടാണ് ജനങ്ങൾക്ക് ജീവൻ വെച്ചത്, ഫോറസ്റ്റുകാർക്ക് ജീവൻ വെച്ച്. ഓലെ വണ്ടി ഇപ്പൊ ഇവിടെ മുകൾ കയറും, ഇതുവരെ താഴെ റോഡിന് വരെ ഉള്ള പോലത് രണ്ട് കിലോമീറ്റർ അപ്പുറത്തേക്കുള്ള പോലെ വണ്ടി വന്നിട്ട് മുകൾ ഭാഗത്തേക്ക് ഇതുവരെയും വണ്ടി വന്നിട്ടില്ലേന്നു. ഒരു നിരീക്ഷണം നടത്താൻ നമ്മളൊരു അസ്ഥി കാണിച്ചു കൊടുക്കുമ്പോൾ നിരീക്ഷണം നടത്താൻ മുകൾ ഭാഗത്തേക്ക് ഇതുവരെയും വന്നിട്ടില്ല. ഇപ്പോഴാണ് ഓല്. എന്റെ പേര് വിഷ്ണു എന്നാണ്.
ആക്രമണത്തിനിരയായി കൊല്ലപ്പെട്ട തൊഴിലാളിക്ക് എല്ലാ ആനുകൂല്യങ്ങളും നഷ്ടപരിഹാര തുകയും ലഭിക്കുന്നതുവരെ പ്രതിഷേധം തുടർന്നു പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Kalikavu.